ഒരു കൗതുകമുള്ള വാർത്ത വാർത്ത അതിനപ്പുറത്തേക്ക് ചൂടിന്റെ കാഠിന്യം കൂടി വിളിച്ചു വരുത്തുന്ന ഒരു വാർത്ത ഉണ്ട്. കൊച്ചിയിൽ നിന്നാണ്. കൊച്ചി വൈപ്പിനിൽ വീട്ടാവശ്യത്തിനായി കുപ്പിയിൽ സൂക്ഷിച്ച മുട്ട വിരിഞ്ഞു. എടവനക്കാട് സ്വദേശിയുടെ വീട്ടിലെ മുട്ടയാണ് ചൂടേറ്റ് വിരിഞ്ഞത്. കനത്ത ചൂടാകാം മുട്ട വിരിഞ്ഞതിന്റെ കാരണമെന്ന് വെറ്ററിനറി ഓഫീസർ പറയുന്നു. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ ചേരുന്നു. ശ്യാം, പറമ്പിലേക്ക് മുട്ട പൊട്ടിച്ചിട്ടാൽ ഓംലെറ്റ് ആകുന്ന ചൂടാണ് ഈ പ്രതിഭാസത്തിനും കാരണം ചൂട് തന്നെയാണെന്ന് സ്ഥിരീകരിക്കാമോ?
സുഹേലെ, വെറ്റിനറി ഓഫീസർമാർ ഉൾപ്പെടെ പറയുന്നത് കനത്ത ചൂടിൽ ഇങ്ങനെ സംഭവിക്കാം എന്നുള്ളത് തന്നെയാണ്. എടവനക്കാട് സ്വദേശി മാഹിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന കുപ്പിയിൽ സൂക്ഷിച്ചിരുന്ന മുട്ടയാണ്, കോഴിമുട്ടയാണ് വിരിഞ്ഞത്. കുഞ്ഞ് കോഴിക്കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് വീട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് കുപ്പിക്കുള്ളിൽ കോഴിക്കുഞ്ഞിനെ കണ്ടെത്തുന്നത്. ഇതോടെയാണ് മുട്ട വിരിഞ്ഞ് ചൂടിൽ കോഴിക്കുഞ്ഞ് പുറത്തു വരുന്ന വിവരവും ഇവർ അറിയുന്നത്. ഏതായാലും കനത്ത ചൂട് തന്നെയാണ് ഇത്തരത്തിൽ കോഴിക്കുഞ്ഞ് കോഴിമുട്ട വീട്ടിനുള്ളിൽ വിരിയാൻ ഇടയാക്കിയതെന്നാണ് വെറ്റിനറി ഓഫീസർമാർ ഉൾപ്പെടെ ഇവരോട് പറഞ്ഞിരിക്കുന്നത്. സുഹൈൽ.
ശരി, കൗതുകമുള്ള വാർത്തയാണ്, പക്ഷേ ചൂടിന്റെ കാഠിന്യം കൂടി അത് പുറത്തറിയിക്കുന്നു. ഇത്തരത്തിൽ ഉച്ചയ്ക്കോ രാത്രി ഓംലെറ്റൊക്കെ കഴിക്കാനുള്ളവരുണ്ടെങ്കിൽ മുട്ട തണുപ്പുള്ള സ്ഥലത്തേക്ക് മാറ്റിവെക്കുന്നത് നന്നാവും.